ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗിനകത്ത് രണ്ട് മൂന്ന് ദിവസം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം തൃശ്ശൂർ പൂരത്തിന് മുന്നും പിന്നെയുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാ അമ്പലങ്ങളായ അമ്പലങ്ങളും മുഴുവൻ കയറി ഇറങ്ങുന്ന ഒരാളാണ്. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് വൃത്തിയായി പുറപ്പെട്ടു. കുട്ടികളൊന്നും എണീക്കുകയോ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് രാവിലെ പോയാൽ വലിയ തിക്കും തിരക്കൊന്നുമില്ലാണ്ട് തൊഴുത് വരാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ശരത്തേട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. സാരി ഉടുക്കാൻ ഒട്ടും വശമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നാട്ടിലൊക്കെ വരുമ്പോൾ പെട്ടിക്കണക്കിന് ഇങ്ങനെ സാരികൾ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു കുറ്റബോധമാണ്, ഞാൻ എന്തിന് ഇതൊക്കെ എടുത്തു കൂട്ടിയത്. അങ്ങനെ ഇന്ന് സാരി ഉടുത്തുകൊണ്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് വാരി വലിച്ച് ഉടുക്കുകയാണ് ചെയ്തത്. പിന്നെ അമ്പലത്തിലൊക്കെ പോവല്ലേ, അപ്പോൾ സാരി ഉടുത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ എന്നും കൂടി വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ പാലസ് റോഡിൽ മിഥുനംപിള്ളി അമ്പലത്തിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവനാണ് പ്രതിഷ്ഠ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ തൃശ്ശൂർക്കാർക്കും അറിയാവുന്ന ഒരു അമ്പലമാണ് കേട്ടോ മിഥുനംപിള്ളി എന്ന് പറയുന്നത്. അതിരാവിലെ ആയ കാരണം കൊണ്ട് വലിയ തിക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു. സ്വസ്ഥവും സമാധാനത്തോടും കൂടിയിട്ട് തൊഴുത് ഇറങ്ങാനായിട്ട് പറ്റി. ഇവിടെ ഒരു ആൽമരമുണ്ട്, നമുക്ക് തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇവിടെ വലം വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ഗണേശ അഷ്ടോത്തര നാമാവലിയും കണ്ടു, ശിവ അഷ്ടോത്തര നാമാവലിയും കണ്ടു കേട്ടോ. അപ്പോൾ അത് രണ്ടും വായിക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഞാനതൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് വായിച്ചിട്ടാണ് വലം വയ്ക്കാനായിട്ട് പോയത്. അപ്പോൾ അമ്പലത്തിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ട് റൗണ്ടൊക്കെ ചുറ്റിയതിന് ശേഷം മൂന്നാമത്തെ റൗണ്ടിലാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഇതിൻ്റെ അപ്പുറത്തൊരു വഴിയുണ്ട് കുട്ടി, ഇതിൽ കൂടെ വരാൻ പറ്റുമെന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വഴിയേ ഇല്ലയെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ശരത്തേട്ടൻ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അതേ ബാക്കിലോട്ട് ഒരു വഴിയുണ്ട്, ഇതിൽ കൂടെ നമുക്ക് അമ്പലത്തിലേക്ക് വരാമെന്ന്. ഇത്രയും കൊല്ലം നാട്ടിലുണ്ടായിട്ടും ഞാൻ ഈ വഴിക്ക് ഈ അമ്പലത്തിലേക്ക് വന്നിട്ടേ ഇല്ല, എനിക്കിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ ശരത്തേട്ടനോട് വാദിച്ചത് വെറുതെ പോയി. അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു വാതിലുണ്ട്, അതിൽ കൂടെ കടക്കാനും പോകാനൊക്കെ വരികയും പറ്റും. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് വീണ്ടും ചമ്മി ഞാൻ അതിൽ കൂടെ മുന്നിലേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ഈ ഒരു ആലിന് ചുറ്റും വലം വയ്ക്കണം. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നാൾ പ്രകാരം, ഞാൻ ജനിച്ച സമയപ്രകാരം എനിക്ക് ആലിന് ചുറ്റും, നമുക്ക് ഓരോരുത്തർക്കും ഓരോ മരമൊക്കെ കാണില്ലേ, അപ്പോൾ എനിക്ക് ആലിന് ചുറ്റും വലം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊരു ഏഴ് പ്രാവശ്യം വലം വെച്ചായിരുന്നു കേട്ടോ. ശരത്തേട്ടൻ ആ സമയം അത്രയും അവിടുത്തെ അഷ്ടോത്തര നാമാവലി ചൊല്ലിക്കൊണ്ട് നിൽപ്പായിരുന്നു.
നാട്ടിൽ എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു പക്ഷേ പറയാനുള്ളത് ഈ അമ്പലങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഞാനൊരു അമ്പലവിശ്വാസിയാണ്, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എന്ത് പ്രയാസം ഉണ്ടായാലും എനിക്കൊരു മനുഷ്യനോട് പറയുന്നതിനേക്കഴിഞ്ഞും ആശ്വാസം എനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുകയോ ചെയ്യുന്നതാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അവിടുത്തെ നാമങ്ങളൊക്കെ ചൊല്ലിയിട്ടാണ്, ആദ്യമേ ഞാൻ ചൊല്ലിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ശരത്തേട്ടൻ പറഞ്ഞു ഞാൻ അവസാനം ചൊല്ലിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഒരു സമയവ്യത്യാസം വന്നത്. അപ്പോൾ ആ സമയം അത്രയും ഞാൻ ആലിൻ്റെ ചുറ്റും നടന്നിട്ട് പിന്നെ ഞാൻ താഴെ വന്ന് വെയിൽ കൊള്ളാണ്ട് നിൽക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടേ വെയിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ നാട്ടിലത്തെ ഒരു എന്താ പറയുക ക്ലൈമറ്റും നമുക്ക് ബാംഗ്ലൂരുള്ളതും ഡിഫറെൻ്റാണ്. ബാംഗ്ലൂർ ചൂടുണ്ട് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്ര കണ്ട് ചൂടില്ല കേട്ടോ. പിന്നെ വെയിലിനെ പറ്റി കൂടുതൽ അങ്ങോട്ട് ബോതേർഡ് ആവാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ എന്ത് സൺസ്ക്രീൻ തേച്ചാലും തേച്ചില്ലെങ്കിലും നമ്മൾ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ടാൻ ആവും. അതിപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല. നാട്ടിലൊക്കെ വന്നാൽ നമ്മൾ വരുന്നത് തന്നെ ഈ നാട് കാണാനും നാട്ടിലെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പിന്നെ വെയിലിനെ പറ്റി ആലോചിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതൊക്കെ നമുക്ക് തിരിച്ചു പോയിട്ട് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ പാറമേക്കാവ് അമ്പലത്തിൽ വന്നു കേട്ടോ. അപ്പോൾ ഇത് പൂരത്തിന് മുന്നേയുള്ള വ്ളോഗാണ്. ഒരു ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ, കുറച്ച് ദിവസത്തെ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കായിരുന്നു. മിഥുനമ്പള്ളിയിൽ ആളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളിവിടെ ഒരു അരമുക്കാൽ മണിക്കൂറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ പാറമേക്കാവിൽ വന്നത്. അപ്പോൾ ഇവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടോ, എന്താ സപ്താഹം എന്തോ ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. അന്നേരം ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് പറ വയ്ക്കണമെങ്കിൽ പറയൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മേൽക്കാവിലേക്ക് പോയി. എവിടെയും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ തൊഴുതിറങ്ങി പ്രദക്ഷിണം വയ്ക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലാണ്ട് അകത്തൊന്നും വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ നമുക്ക് ഇല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പാറമേക്കാവിലമ്മയുടെ ക്ഷേത്രം. അങ്ങനെ പാറമേക്കാവിലമ്മേനെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കണ്ട എക്സിബിഷൻ്റെ ഒക്കെ അവിടെ തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വടക്കുനാഥനിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ഗണപതിയുടെ അമ്പലമുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ പ്രതിഷ്ഠയായിട്ട്. അപ്പോൾ അവിടെ കയറി തൊഴുത് നമ്മൾ നേരെ വടക്കുനാഥനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ വടക്കുനാഥനിൽ വലിയ തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ തിരക്കുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ തൊഴുത് ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഈ നാടാ വഴി മാത്രമേ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. കാര്യമായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അത് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം എപ്പോഴും വടക്കുന്നാഥൻ അമ്പലത്തിൽ വരുമ്പോൾ ഈ ഒരു വ്യാസശില എന്ന് പറയും, ഇതിന് താഴെ നമ്മൾ ഹരിശ്രീ എഴുതുന്ന, അത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും എഴുതാം കേട്ടോ. അത് എഴുതുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ എഴുതി നമ്മൾ പോവാണ്. അപ്പോൾ ഈ ഒരു മരം കണ്ടപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, എത്രയോ വർഷങ്ങളായിട്ട് നിൽക്കുന്ന മരമാണല്ലേ, ഒരു മുത്തശ്ശി മരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൊമ്പും ചില്ലയൊക്കെ പടർന്ന് പന്തലിച്ച് ഒരു ഒരു സ്ഥലം മുഴുവൻ ഏകാനായിട്ട് പറ്റുന്ന ഒരു വലിയ മരം. ഞാനതൊക്കെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഓരോരോ സ്ഥലവും തൊഴുത് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറിയ ഒരു മണിക്കൂർ മിനിമം നമുക്ക് വേണം. അത്രയും ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സമയം പോയി എന്നൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. അത്രയും പീസ്ഫുള്ളാണ് നമുക്കതിനകത്ത് കയറിയ. ഈ ടൗണിൻ്റെ ഒത്ത നടുക്ക് നിന്നാൽ പോലും അതിനകത്തേക്ക് ഒരു ശബ്ദത്തിൻ്റെയും ഒരു ബഹളത്തിൻ്റെയും ഒരു അലോസരപ്പെടുത്തുന്ന ഒന്നും അതിനകത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ തൊഴുത് നമ്മൾ ഇറങ്ങി തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ സമയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പന്തൽ പണി ഇതൊക്കെ നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്താണ് അമ്പലത്തിലേക്ക് പോയത്. വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് പോരുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. അത്യാവശ്യം വേണ്ടത് മാത്രമേ ഇത്തവണ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഇപ്പോൾ ബാംഗ്ലൂർ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് കാരണം കൊണ്ട് എങ്ങോട്ട് പുറത്തിറങ്ങിയാലും ഒരു ഐസ്ക്രീം നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി ദേ ഐസ്ക്രീം പാർലറിൽ കയറി ഫലൂഡ ഓർഡർ ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫലൂഡ ഞാൻ കഴിച്ചത് കേട്ടോ. എപ്പോഴും ഉഡായിപ്പ് ഫലൂഡയാണ് കഴിക്കാറുള്ളത്. ഇത്തവണ നല്ലത് കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ടൗണിൽ കൂടി ഒന്ന് കറങ്ങി. കാരണം എന്താ വെച്ചാൽ ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും ടൗണിൽ ഈ റൗണ്ട് അടിക്കാണ്ട് പറ്റില്ല. അപ്പോൾ പൂരത്തിൻ്റെ തിരക്കൊക്കെ വരുന്ന സമയമാണ്, അതിൻ്റെയാണ് കേട്ടോ ആ കാഴ്ചകളൊക്കെ. അങ്ങനെ തിക്കും തിരക്കും ആളും ബഹളവും ഒക്കെ ആയിട്ട് തൃശ്ശൂർ പൂരം വന്നെത്തി കേട്ടോ. അപ്പം അന്ന് വൈകുന്നേരത്തെ കുടമാറ്റത്തിന് പോയതാണ് കേട്ടോ ഞങ്ങൾ. കുടമാറ്റം വലിയ കാര്യമായിട്ടൊന്നും കാണാനായിട്ട് പറ്റിയില്ല, കാരണം അത്രയും തിരക്കുമാണ്. പിന്നെ നമുക്കൊന്നും അങ്ങോട്ടേക്ക് കടത്തി വിടുന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ പതുക്കെ ഞങ്ങൾ പാറമേക്കാവിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. ഞാൻ നോക്കിയപ്പോൾ സകല ജനങ്ങളും ഇവിടെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ആർക്കും ഇതൊന്നും കാണാനായിട്ട് പറ്റുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ആണുങ്ങളെ പോലെ മുന്നിലോട്ട് കയറി ചെന്ന് ഉന്തി തള്ളി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ബാക്കി എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുമ്പോൾ ആനക്കുട്ടന്മാരെ കണ്ടു കേട്ടോ. അപ്പോൾ കുറേ പേര് ഇവിടെ ഇങ്ങനെ പാറമേക്കാവ് അമ്പലത്തിൻ്റെ ആ ഒരു ഗ്രൗണ്ടില്ലേ ബാക്കിൽ, അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചൊക്കെ നിന്നു. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ പേടിയാണ് കേട്ടോ. കാണാൻ ഇഷ്ടമാണ്, പക്ഷെ അടുത്തേക്കൊക്കെ പോകാനായിട്ട് പേടിയാണ്. ദേ ഇവരെയൊക്കെ നമുക്കിങ്ങനെ അടുത്ത് കാണണമെങ്കിൽ ഈ പൂരപ്പറമ്പിൽ പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇവരെ ഇങ്ങനെ കെട്ടിയിട്ട സ്ഥലങ്ങളിൽ വന്ന് കാണണം, എന്നാലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പൂരത്തിന് പോയി ആന പോയിട്ട് അതിൻ്റെ കൂടെ പോലും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കപ്പലിൻ്റെയൊക്കെ കുറിച്ചുകൊണ്ട് ഇവരെയൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി.
അങ്ങനെ പൂരവും കഴിഞ്ഞു, ആളും മരങ്ങൊക്കെ ഒഴിഞ്ഞു. എന്നാലും ദേ ആ ഒരു പാർക്കിന് ചുറ്റുമുള്ള കൈനോട്ടക്കാരെ എണീറ്റിട്ട് പോയിട്ടില്ല കേട്ടോ. തിരക്കൊക്കെ കുറഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള തിരക്കൊക്കെ കുറഞ്ഞു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോഴും ബ്ലോക്കും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയുണ്ട്. ബലൂൺകാരും മറ്റു കച്ചവടക്കാരും ഒന്നും തന്നെ പോയിട്ടില്ല. അവരുടെയും തിരക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. അതെന്തുകൊണ്ടാണെന്നറിയോ, പൂരം കഴിഞ്ഞ് കഴിയുമ്പോഴേ ഈ സാധനങ്ങൾക്കൊക്കെ വില കുറച്ച് കുറയും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ആൾക്കാർ വാങ്ങാൻ വരുന്നതാണ്. ഞങ്ങൾ പക്ഷേ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് ദേ ആ ഒരു പുത്തമ്പള്ളിയുടെ ഭാഗത്ത് ഹോൾസെയിൽ കട ഉണ്ടാവില്ലേ, അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഓർത്തത്, അയ്യോ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന കുട്ടിക്ക് ഒരു സാധനം വാങ്ങിക്കാനുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ വിഷ്ണു ഭഗവാന്റെ രൂപം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് ഹൈ റോഡിൽ മാധവം എന്ന് പറയുന്ന ഒരു കടയാണ് കേട്ടോ. അവിടെ നിന്നാണ് അവസാനം ഞങ്ങൾക്കത് കിട്ടിയത്. പുത്തമ്പള്ളിയുടെ ഭാഗത്തൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ ഹോൾസെയിൽ കടയുടെ അവിടേക്ക് പോയി. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ്, ബോക്സുകൾ, ബോട്ടിൽസൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ ഞാൻ ആ ഹോൾസെയിൽ കടയിൽ നിന്നാണ് വാങ്ങിയത്. നൂറോ നൂറ്റമ്പതോ രൂപയുടെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ അവിടുത്തെ ഹോൾസെയിൽ കടകളിലേക്ക് പോയാൽ മതി. നല്ല വില വ്യത്യാസത്തിൽ നമുക്ക് സാധനം വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് റേറ്റ് മാർജിൻ കുറവാണ് ഹോൾസെയിൽ കടയിൽ, ബാക്കിയുള്ള റീറ്റെയിൽ കടേനെ വെച്ച് നോക്കുമ്പോൾ. നമ്മൾ എന്തായാലും കാറിലാണല്ലോ വന്നത്. അപ്പോൾ പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള സ്പേസും അതിനകത്തുണ്ട്. അത് മാത്രമല്ല കുറച്ച് പൈസ കുറവ് കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹോൾസെയിൽ കടയിൽ പോയിട്ട് കുട്ടികളുടെ സ്കൂളിലത്തെ ഐറ്റംസൊക്കെ മേടിച്ചത്. പിന്നെ അവർക്ക് ബാഗും ഷൂസൊക്കെ എൻ്റെ അച്ഛൻ്റെ കടയിൽ നിന്ന് അച്ഛനാണ് അവർക്ക് എല്ലാ വർഷവും കൊടുക്കാറുള്ളത് കേട്ടോ. അത് ഞാൻ അവിടെ നിന്ന് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചില്ല, പക്ഷേ അതിലും ലാഭമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ ഷോപ്പിലേക്ക് കയറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് തന്നെയായിരുന്നു ഈ പ്രാവശ്യം വന്നിട്ടുള്ള പരിപാടി കേട്ടോ. ഷേക്ക് കുടിക്കുക, കറങ്ങുക, ഷേക്ക് കുടിക്കുക, കറങ്ങുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷേക്ക്. ആകെ സമ്മറിന് മാത്രമേ ശരത്തേട്ടൻ വാങ്ങിച്ചു തരുള്ളൂ, ബാംഗ്ലൂർ ഒന്നും വാങ്ങിച്ചു തരില്ല. കാരണം എന്താ വെച്ചാൽ തണുപ്പടിച്ചാൽ എനിക്ക് കോൾഡ് വരും, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ച് അതിൻ്റെ ഒരു സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് ഒന്നിച്ച് ചേർത്ത് നമ്മൾ ഒറ്റ വ്ളോഗാക്കി അപ്ലോഡ് ചെയ്തിരിക്കുന്നതാണ് ഈ വ്ളോഗ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരൊന്നും വിചാരിക്കരുത്, എനിക്ക് അത്രയും സമയം കുറവായിരുന്നു കേട്ടോ. ഓരോന്നും മേടിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ എടുക്കുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകളായിരുന്നു ഇതൊക്കെ. അപ്പോഴേ ആ ചേട്ടൻ ചോദിക്കായിരുന്നു കേട്ടോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കണ കണ്ടിട്ടായിരിക്കും, അവർക്കറിയില്ലല്ലോ എനിക്ക് ചാനലുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.